പ്രശ്നോത്തര രത്നമാലികയിൽ എട്ടാമത്തെ ശ്ലോകമാണ് ശ്രദ്ധിക്കുന്നത്. അതിൽ പത്തൊമ്പതാമത്തെ പ്രശ്നമായിരുന്നു, ചെവികളെ കൊണ്ട് ഇവിടെ ഈ ലോകത്തിൽ അമൃതം പോലെ സേവിക്കപ്പെടേണ്ടത് എന്ത്? ഇവിടെ മറുപടി പറഞ്ഞു, സതുപദേശം, സജ്ജനങ്ങളുടെ ഉപദേശം. അടുത്ത ചോദ്യം, കിം ഗുരുതായാഹ മൂലം? എന്താണ് ഗുരുതയുടെ മൂലം? ഗുരുതയുടെ മൂലം എന്ന് പറഞ്ഞാൽ ഗൗരവം. ഗൗരവത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? അവിടെ മൂലം എന്നുള്ളതിന് അടിസ്ഥാനം എന്ന അർത്ഥമെടുക്കാം. ഗൗരവത്തിൻ്റെ അടിസ്ഥാനം എന്ത്? പല രീതിയിൽ ഉത്തരം പറയാം ഈ ചോദ്യത്തിന്. കാരണം ഗുരുവിൻ്റെ ഭാവമാണ് ഗൗരവം അഥവാ ഗുരുത. അപ്പം നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ, സമൂഹത്തിന് മുമ്പിൽ എപ്പോഴും ഗൗരവം നിലനിൽക്കണമെങ്കിൽ, നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ, സമൂഹത്തിന് മുമ്പിൽ ലഘുവായി പോവരുത് എങ്കിൽ എന്താണ് അതിന് വേണ്ടത് എന്നാണ് ചോദ്യം. മറുപടി, യഥേതത് അപ്രാർത്ഥനം നാമ. യത് ഏതത്, ഈ യാതൊന്ന്, എന്താ അത്? അപ്രാർത്ഥനം നാമ, പ്രാർത്ഥിക്കാതിരിക്കുക എന്നുള്ളതാണ് ഗൗരവത്തിൻ്റെ മൂലം. എന്താ അതിൻ്റെ അർത്ഥം? നമ്മൾ പല പല കാര്യസാധ്യങ്ങളെ കിട്ടാൻ വേണ്ടി പലരുടെ അടുത്ത് പോയിട്ട് ആവശ്യപ്പെടും. രാഷ്ട്രീയക്കാരെടുത്താകാം, മറ്റുദ്യോഗസ്ഥന്മാരെടുത്താവാം, വിവിധ മേഖലകളിലെ അധികാരികളുടെ അടുത്താവാം. നമ്മൾ കാര്യസാധ്യത്തിന് വേണ്ടി പലതും പ്രാർത്ഥിക്കും, എനിക്കത് ശരിയാക്കി തരണേ, ഇത് ശരിയാക്കി തരണേ എന്ന്. അല്ലെങ്കിൽ ധനികൻ്റെ അടുത്ത് പോയിട്ടാവും നമ്മൾ ധനത്തിന് ചോദിച്ചെന്ന് വരും. ആരെടുത്ത് എന്ത് ചോദിച്ചാലും നമ്മുടെ ഗൗരവമില്ലാതായി. പിന്നെ അവരുടെ മുമ്പിൽ നമ്മൾ തല താഴ്ത്തിയേ മതിയാവൂ. അവരുടെ മുമ്പിൽ മാത്രമല്ല, അവരിലൂടെ ഒരു സമൂഹത്തിന് മുമ്പിലും നമ്മൾ തല താഴ്ത്തിയേ മതിയാവൂ. അതുകൊണ്ട് നമുക്ക് ഈ ലോക ജീവിതത്തിൽ ഗൗരവം നിലനിർത്തണമെങ്കിൽ ആരോടും ഒന്നും പ്രാർത്ഥിക്കാതിരിക്കണം. പ്രാർത്ഥിച്ചുവോ ഗൗരവം നഷ്ടപ്പെട്ടു. ഇനി മറ്റൊന്ന്, ഈ ലോകവ്യവഹാരം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഉപകാര പ്രത്യുപകാര ബന്ധമാണ് ഈ ലോകത്തിലുള്ളത്. ഓരോരുത്തരും ഉപകാരം ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യുപകാരം അവർ പ്രതീക്ഷിക്കും. അത് ലോകവ്യവഹാരത്തിൻ്റെ രീതിയാണ്. അപ്പം നമ്മളൊരാളോട് എന്തെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചു എന്ന് വരികിൽ അവരിങ്ങോട്ടും എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിക്കും. സന്ദർഭം വരുമ്പോൾ അവർ ചോദിക്കും, അത് നൽകേണ്ടി വരും.
അത് നൽകാൻ പരിശ്രമിക്കുന്ന സമയത്ത് നമുക്ക് വീണ്ടും മറ്റു പലതും പലരോടും പ്രാർത്ഥിക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു പ്രകാരത്തിൽ ലാഘവം വന്നു പോയാൽ അത് കൂടുതൽ കൂടുതൽ ലാഘവം ഉണ്ടാവുന്നതിന് കാരണമാകും. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് അപ്രാർത്ഥനം, ഒന്നും പ്രാർത്ഥിക്കായിക എന്നുള്ളതാണ് ഈ ലോകത്തിൽ ഗൗരവത്തിൻ്റെ അടിസ്ഥാനം. ഇത് വളരെ ശ്രദ്ധേയമാണ്, ലോകവ്യവഹാരത്തിൽ എപ്പോഴും ഓർമ്മിക്കേണ്ടതാണ്. അടുത്ത ചോദ്യം, കിം ഗഹനം സ്ത്രീചരിതം കശ്ചതുരോ യോ ന ഖണ്ഡിതസ്തേന കിം ദുഃഖമസന്തോഷഃ കിം ലാഘവം അധമതോ യാഞ്ചാ. കിം ഗഹനം സ്ത്രീചരിതം കശ്ചതുരോ യോ ന ഖണ്ഡിതസ്തേന കിം ദുഃഖമസന്തോഷഃ കിം ലാഘവമധമതോ യാഞ്ചാ. കിം ഗഹനം, ഇതാണ് ചോദ്യം. ഗഹനമായത്, അഗാധമായത്, നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്തത് എന്താണ്? ഈ ലോകത്തിൽ ഏറ്റവും ഗഹനമായത് എന്താണ്? ഏറ്റവും ആഴമേറിയത് എന്താണ്? അഥവാ തിരിച്ചറിയാൻ പ്രയാസമുള്ളത് എന്താണ്? മറുപടി സ്ത്രീചരിതം. സ്ത്രീകളുടെ ചരിതമാണ് തിരിച്ചറിയാൻ പ്രയാസമുള്ളത് എന്നാണ് മറുപടി. ഇവിടെ സ്ത്രീകളുടെ എന്ന് പ്രത്യേകമായി പറഞ്ഞത് ചർച്ച നടക്കുന്നത് പുരുഷന്മാർ തമ്മിൽ ആണ് എന്നതുകൊണ്ടായിരിക്കാം. അഥവാ ഇവിടെ ഗുരുശിഷ്യ സംവാദമാണെങ്കിൽ അവിടെ ശിഷ്യൻ പുരുഷനാണ് എന്നതുകൊണ്ടായിരിക്കാം. അതാണ് യുക്തിപൂർവം നമുക്ക് എത്തിച്ചേരാവുന്നൊരു നിഗമനം. അപ്പം മനുഷ്യൻ്റെ ചരിതം, വ്യവഹാരം അത് മനസ്സിലാക്കാൻ എളുപ്പമല്ല. കാരണം പുറമേ പെരുമാറുന്നത് പോലെ ആയിരിക്കില്ല അകത്തുള്ള ഭാവം. നമ്മൾ പുറമേയുള്ള വ്യവഹാരം നോക്കിയിട്ടാണ് ഓരോരുത്തരുടെ ചരിതവും മനസ്സിലാക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് തീർത്തും ഭിന്നമാവാം അവരുടെ ഉള്ളിലുള്ള ചിന്തകൾ, അവരുള്ളുകൊണ്ട് ചെയ്യുന്നത്. അതുകൊണ്ട് പുറമേ നിന്ന് മനസ്സിലാക്കാൻ ഒട്ടും സാധ്യമല്ല. ഒരാൾ ചിരിച്ചു കാണിച്ചു എന്നുള്ളത് കൊണ്ട് അയാൾക്ക് സ്നേഹമാണെന്നോ സന്തോഷമാണെന്നോ നമുക്ക് കണക്കാക്കിക്കൂടാ. ഒരാൾ തുറന്നെല്ലാം സംസാരിക്കുന്ന ഭാവം കാണിച്ചത് കൊണ്ട് അയാൾ നമ്മളോട് തുറന്ന് സംസാരിക്കുന്നു എന്നർത്ഥമില്ല. ഇത് ലോകവ്യവഹാരത്തിൽ മനസ്സിലാക്കാൻ ഏറ്റവും പ്രയാസം തന്നെയാണ്. അതുകൊണ്ട് കിംഗഹനം സ്ത്രീചരിതം എന്ന് പറഞ്ഞു. ഉടനെ അടുത്ത ചോദ്യം വരികയാണ്, കശ്ചതുരഹ, ആരാണ് ചതുരൻ? ചതുരൻ സമർത്ഥൻ. ഈ ലോകത്തിൽ സമർത്ഥനായവൻ ആരാണ്?
മറുപടി, യഹ തേന ന ഖണ്ഡിതഃ, അതിനാൽ മുറിക്കപ്പെടാത്തവനാണ് ചതുരൻ. അപ്പോൾ അതിനാൽ എന്ന് പറഞ്ഞാൽ തൊട്ട് മുമ്പ് പറഞ്ഞതിനാൽ, സ്ത്രീ ചരിതത്താൽ. ഇപ്പം സ്ത്രീകൾ ആചരിക്കുന്നതിനാൽ, സ്ത്രീകളുടെ വ്യവഹാരത്താൽ മുറിക്കപ്പെടാത്തവനാരോ ഛേദിക്കപ്പെടാത്തവനാരോ അവനാണ് ചതുരൻ, സമർത്ഥൻ. അവൻ മാത്രമാണ് ലോകജീവിതത്തിൽ വിജയിക്കുന്നത്. ഇവിടെ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കാൻ തോന്നുകയാണ്. പുരുഷൻ സ്ത്രീയാലും സ്ത്രീ പുരുഷനാലും ഒരുപോലെ ആകർഷിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഇവിടെ പുരുഷനായ ശിഷ്യനോട് പറയുന്നത് കൊണ്ടാവണം ഈ സ്ത്രീ ചരിതവും സ്ത്രീ ചരിതത്താൽ ഖണ്ഡിതനല്ലാത്തവനും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. സ്ത്രീയോടാണ് പറയുന്നതെങ്കിൽ അവിടെ പുരുഷനാൽ, പുരുഷൻ്റെ നോട്ടങ്ങളാൽ അല്ലെങ്കിൽ പുരുഷൻ്റെ വ്യവഹാരത്താൽ, പുരുഷൻ്റെ പ്രലോഭനങ്ങളാൽ വീഴ്ത്തപ്പെടാത്തവളാരോ അവളാണ് ചതുര എന്ന് പറയേണ്ടി വരും. വിപരീത ലിംഗം എന്നുള്ള അർത്ഥം ഇവിടെ എടുത്താൽ മതി. കാരണം വിപരീത ലിംഗത്തിലൂടെയാണല്ലോ കാമൻ പ്രവർത്തിക്കുന്നതും നമ്മെ വിവേകശൂന്യരാക്കുന്നതും. അതുകൊണ്ട് ആ ഒരർത്ഥം എടുക്കുന്നതാണ് ഉചിതം.